Ettumanoor G P road residents അസോസിയേഷന്റെ നേതൃത്വത്തിൽ സൗജന്യമായി പച്ചക്കറി വിത്തുകളും തൈകളും വിതരണം ചെയ്തു. ഏറ്റുമാനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആര്യരാജൻ വിതരണോദ്ഘാടനം നിർവഹിച്ചു. പച്ചക്കറി ഉൽപ്പാദനത്തിൽ ഓരോ വീടും സ്വയം പര്യാപ്തത കൈവരിക്കണമെന്ന് ആര്യരാജൻ പറഞ്ഞു.
നമുക്ക് പച്ചക്കറി വിത്തും തൈയും തന്നു. ചിലപ്പോൾ നമ്മുടെ വീടിന്റെ ഒരു സൈഡിൽ അടുക്കളപ്പുറത്ത് ഇത് കൊണ്ടുപോയി വെക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പക്ഷെ അതങ്ങനെ ഇരുന്ന് പോകാതെ അതിനെ നട്ട് നനച്ച് പരിപാലിച്ച് അതിൽ നിന്ന് വിളവെടുക്കുന്ന രീതിയിലേക്ക് നിങ്ങൾ മാറണം. കാരണം ഇപ്പൊ എല്ലാത്തിനും വിഷമുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ പോലും വിഷമുണ്ട് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ മറ്റൊരു വഴിയില്ലാത്തത് കൊണ്ട് നമ്മൾ അതിനെ ആ, ആ, കടയിൽ നിന്ന് മേടിക്കുന്ന അല്ലെങ്കിൽ മാർക്കറ്റിൽ നിന്ന് മേടിക്കുന്ന പച്ചക്കറികൾ, ഭക്ഷ്യവസ്തുക്കൾ ഉപയോഗിക്കുന്നു.
അസോസിയേഷൻ അംഗം വിജയ സദാനന്ദൻ ആര്യരാജനിൽ നിന്ന് പച്ചക്കറി തൈയും വിത്തും ഏറ്റുവാങ്ങി. Residence association president B Rajeev അധ്യക്ഷത വഹിച്ചു. Secretary C V Thankappan, treasurer Joseph പാറയിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. ജി പി റോഡ് റെസിഡൻസ് അസോസിയേഷനിലെ മുഴുവൻ കുടുംബങ്ങൾക്കും വിത്തുകളും തൈകളും എത്തിച്ചു നൽകുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.